കാന്തപുരം അബൂബക്കർ മുസ്ലിയാറെ പുകഴ്ത്തി മുഖ്യമന്ത്രി Pinarayi Vijayan. കാന്തപുരം നയിച്ച യാത്രകൾ നാടിന്റെ ഐക്യത്തിന് നൽകിയ കരുത്ത് ചെറുതല്ലെന്നും കാന്തപുരം മതേതരത്തിന്റെ കാവലാളെന്നും മുഖ്യമന്ത്രി Pinarayi Vijayan പറഞ്ഞു. തൊണ്ണൂറ് കടന്ന പ്രായത്തിലും ഈ വലിയ മനുഷ്യൻ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുന്നു. കാന്തപുരം മതേതരത്തിന്റെ കാവലാളാണ് എന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
പ്രവാചകന്റെ മുടിയായാലും നഖമായാലും വേർപ്പായാലും ഏ ഇതെല്ലാം ബോഡി വേസ്റ്റ് ആണല്ലോ. നഖം നല്ലതുപോലെ വളർത്തുന്നവരുണ്ടാവും, അത് ശരീരത്തിലുള്ളത് വരെ അവിടെ നിൽക്കും. പക്ഷെ അത് മുറിച്ചു കളഞ്ഞ വേസ്റ്റ് അല്ലേ? ഇപ്പൊ നിൽക്കുന്നവര് അങ്ങനെ നിൽക്കട്ടെ, പക്ഷെ അത് മുറിച്ച് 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 കളഞ്ഞാൽ വേസ്റ്റ് അല്ലേ? അപ്പൊ അതൊരു ബോഡി വേസ്റ്റാണ്. അപ്പൊ ആ ബോഡി വേസ്റ്റിനെ പറ്റി പിന്നെ ബോഡി വേസ്റ്റ് ആയിട്ടേ കാണാൻ പറ്റൂ.
ഇതാണ് രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരിയിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ പക്കലുള്ള മുഹമ്മദ് നബിയുടെ തലമുടിയെക്കുറിച്ച് Pinarayi Vijayan പറഞ്ഞത്. ഈ മുടി ബോഡി ബേസ്ഡ് ആണെന്നാണ് Pinarayi Vijayan വ്യക്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ ഈ മുൻ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. പക്ഷേ ഇപ്പോൾ നിന്ന നിൽപ്പിൽ പിണറായി മലക്കം മറിഞ്ഞു. കാന്തപുരം പിണറായിക്ക് ദൈവതുല്യനായി. കാന്തപുരം നയിച്ച kerala മുസ്ലിം ജമാഅത്ത് kerala യാത്രയുടെ സമാപന സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് തൊണ്ണൂറ് കടന്ന പ്രായത്തിലും ഈ വലിയ മനുഷ്യൻ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുന്നുവെന്നും കാന്തപുരം മതേതരത്വത്തിന്റെ കാവലാളാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞത്.
കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മുൻപ് നയിച്ച യാത്രകളും അവ മുന്നോട്ട് വച്ച പ്രമേയങ്ങളും കേരളം ഗൗരവത്തോടെ ചർച്ച ചെയ്തവയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ മനുഷ്യ മനസ്സുകളെ കോർത്തിണക്കാൻ എന്നും രണ്ടായിരത്തി പന്ത്രണ്ടിൽ മാനവികത ഉണർത്താൻ എന്നുമുള്ള മുദ്രാവാക്യങ്ങളായിരുന്നു അദ്ദേഹം നേതൃത്വം നൽകിയ യാത്രകളുടെ ഭാഗമായി ഉയർത്തിയിരുന്നത്. ആ യാത്രകളെല്ലാം നമ്മുടെ നാടിൻ്റെ ഐക്യത്തിന് നൽകിയ ഊർജം ചെറുതല്ല.
മുസ്ലിങ്ങളെ മാറ്റി നിർത്താൻ പലവിധ ശ്രമങ്ങൾ നടക്കുന്ന കാലമാണിത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഹിജാബ് നിരോധനം മുതൽ ന്യൂനപക്ഷ സ്കോളർഷിപ്പ് വരെ വെട്ടിക്കുറയ്ക്കുന്നു. കേന്ദ്ര സർക്കാർ മുസ്ലിം വിഭാഗങ്ങളെ ലക്ഷ്യമിട്ട് നടത്തുന്ന നീക്കങ്ങൾ ആശങ്കാജനകമാണ്. ഒരു വർഗീയതയെ മറ്റൊരു വർഗീയത കൊണ്ട് നേരിടാനാവില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെയാണ് നിലപാടിൽ വെള്ളം ചേർത്ത് പിണറായി രംഗത്തു വന്നത്. News desk, Jaihind news.